ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊച്ചമ്പലത്തിൻ്റെ കുന്നിക്കോട് മേലിലെ പോകുന്ന വഴിക്കുള്ള കൊച്ചമ്പലത്തിൻ്റെ പുറവശത്തുള്ള തോടിൻ്റെ ഭാഗത്താണ് വന്നിരിക്കുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലം ഞാൻ പോയപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വീടെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഭംഗി നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നേ. അപ്പോൾ തോട്ടിനകത്ത് തോടെല്ലാം വെള്ളം കലങ്ങി കിടക്കുക. ഇനി അത് കനാലൊക്കെ തുറന്നാൽ മാത്രമേ വെള്ളം കെട്ടിക്കിടക്കുക. എല്ലാവരും കുളിക്കുന്ന സ്ഥലമാണ്. പക്ഷേ കനാലൊക്കെ ഇനി തുറന്നിട്ടാൽ മാത്രമേ വെള്ളത്തിനൊരു വൃത്തി വരത്തുള്ളൂ. കനാൽ ഇടയ്ക്ക് ഇപ്പോൾ വേനൽക്കാലമാണ്, കനാലൊക്കെ തുറന്നു വിടുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഞാനിപ്പോഴാണ് വന്നിട്ട് ഈ ഒരു അവസ്ഥ കാണുന്നത്. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നു ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ ഭംഗി. നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാം, അതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതെ, വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ കനാൽ തുറക്കുമ്പോൾ നല്ല രീതിയിൽ വെള്ളം പൊങ്ങി ഇങ്ങനെ വരും. അപ്പം അങ്ങോട്ടുള്ള ഭാഗങ്ങളെ കാണിക്കാം. വാ, കൂടെ പോരെ. അങ്ങോട്ട് എന്തൊക്കെ കൃഷിയുണ്ടോ നോക്കാം. ചീനിയുണ്ട്, തേക്കുണ്ട്, തേക്ക് തേക്ക്. അങ്ങോട്ട് നടന്നു നോക്കിയാലോടാ. കണ്ണെത്താ ദൂരത്തിങ്ങനെ കിടക്കുക. മേലിലേക്ക് അടുത്തായിട്ട് വരും. കുന്നിക്കോടുന്ന് മേലിലെ പോകുന്ന വഴിക്ക് കൊച്ചമ്പലം, കൊച്ചമ്പലത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ വയലിങ്ങനെ നിരന്ന് കിടക്കുന്നത്. അതൊക്കെ മാങ്ങ പിടിച്ചോടാ. നല്ല രസം ഇവിടെ കേട്ടോ. അവിടെ വാഴത്തോപ്പ് ഇരിക്കുന്നുണ്ട്, വാഴത്തോപ്പ്, വാഴത്തോപ്പുണ്ട്. ഇതൊക്കെ വെറുതെ കിടക്കുക. അങ്ങോട്ട് പോലെ വാഴത്തോപ്പിലോട്ട് പോന്നോ? ഇതല്ലടാ പല്ലുവേനയ്ക്ക് ഉപയോഗിക്കുന്ന ചെടി. പല്ലുവേനയ്ക്ക് ഇങ്ങനെ കടിച്ച്, പണ്ട് കാലത്ത് പല്ലുവേനയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കടിച്ചിങ്ങനെ വെക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ. അതാ തോന്നി സാധനം ആണോ? ആയിരിക്കും. വാഴത്തോപ്പുണ്ടോ? വാഴത്തോപ്പ്, വാഴത്തോപ്പ്.
ബ്രാലുണ്ട്.
തുറന്നു കാണിച്ചു.
തുറക്കണ്ട.
ഇങ്ങോട്ടിട്.
ഞാനുണ്ടോ തുറക്കണം തുറക്കണോ?
അങ്ങനെ. എന്തുവാ?
വലക്കത്തിട്ടില്ലേ? കുറുവ. ഞങ്ങളിപ്പോൾ കൊച്ചമ്പലത്തിന്റെ പുറശത്ത് തന്നെ അത് വേറൊരു ഭാഗത്ത് വന്ന് വേറെ തോടിന്റെ വേറൊരു സൈഡ്. അപ്പോൾ ഇവിടുത്തെ കൃഷികൾ നമുക്ക് കാണാം. ഇവിടുത്തെ ഈ മനോഹരമായ കൃഷിത്തോട്ടങ്ങളും എല്ലാം നിങ്ങളെ വീഡിയോ കാണിക്കുകയാണ്. നല്ല ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്, സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ ഷൂട്ടിങ് നടന്നു നേരത്തെയൊക്കെ. പണ്ട് ജയറാമിന്റെ ഷൂട്ടിങ് നടന്നത് എനിക്ക് ഓർമ്മയുണ്ടോടാ? എന്തോ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, അതിവിടെ നടന്നേ. അവിടെ നടക്കണോ? തേങ്ങ തല വീഴുന്നുണ്ടോ നോക്കണം.
അപ്പോൾ ഓക്കെ, ഈ പ്രകൃതി ഭംഗി കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇത് കൊച്ചമ്പലത്തിന്റെ പുറകുവശമായിട്ട് വരും. ഇവിടുത്തെ ഒരു ഭംഗി കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ വെള്ളമൊക്കെ കലങ്ങി കിടക്കുക. ഈ വെള്ളമൊക്കെ ഈ പറഞ്ഞ കനാൽ തുറന്നിടുമ്പോൾ വെള്ളം സെറ്റാവും. അപ്പോൾ വെള്ളം അവിടെ ഇവിടെയൊക്കെ കെട്ടി കിടക്കുക. അതിന്റെ പേര് വെള്ളം കലങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.